അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കേരള റീട്ടെയിൽ ഫുട്വെയർ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ മോത്തിമഹാൾ റെസിഡൻസിയിൽ വെച്ച് ജില്ലാ പ്രവർത്തക കൺവെൻഷനും സമരപ്രഖ്യാപനവും നടത്തി.
വിദ്യാലയങ്ങൾക്കും വിവിധ സൊസൈറ്റികൾക്കും സീസൺ സമയങ്ങളിൽ വ്യാപാരികൾക്ക് നൽകുന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫുട്വെയർ ഉൽപ്പന്നങ്ങൾ നൽകി ചെറുകിട വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന ചെരുപ്പ് നിർമ്മാണ കമ്പനികളെ ബഹിഷ്കരിക്കുവാൻ കേരള റീട്ടെയിൽ ഫുട്വെയർ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിച്ചു. കേരള റീട്ടെയിൽ ഫുട്വെയർ അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ മോത്തിമഹൽ റെസിഡൻസിയിൽ വെച്ച് നടന്ന ജില്ലാ പ്രവർത്തക കൺവെൻഷനിലാണ് സമരപ്രഖ്യാപനം നടത്തിയത്. സമരത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഈ മാസം 1-ാം തീയതി മുതൽ ഇത്തരം കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഓർഡർ നൽകുന്നത് നിർത്തിവെക്കുവാനും അടുത്ത ഘട്ടം കടകളിൽ സ്റ്റോക്കുള്ള ചെരുപ്പുകൾ ഹോൾസെയിൽ ഡീലർമാർക്ക് തിരിച്ചു കൊടുക്കുവാനും തീരുമാനിച്ചു. കേരള റീറ്റെയിൽ ഫുട്വെയർ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരങ്ങൾക്ക് തൃശൂർ ജില്ലയുടെ എല്ലാവിധ സഹകരണങ്ങളും പിന്തുണയും നൽകുന്നതിനും വരും ദിവസങ്ങളിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കൺവെൻഷനും സമരപ്രഖ്യാപനവും നടത്തുവാനും തീരുമാനമായി. തൃശൂർ ജില്ലാ പ്രസിഡന്റ് CA ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി TI Shayir, Sameer കാൻസ്നെ, നബി മേനാച്ചേരി, ആൻസൺ ആന്റണി, ഷൌക്കത്ത് ഏറിയാട്, ഡേവിഡ് ആമ്പല്ലൂർ, മൊയ്തീൻകുട്ടി ലാവണ്യ, ആൻഡ്രൂസ് അത്താണി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk VCV.
You are watching VCV News.